ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. Picado, pick the best, Calicut Road, Nilambur.
Nelliyode Vasudevan നമ്പൂതിരിയുടെ ഓർമ്മയ്ക്ക് ശിഷ്യർ ഏർപ്പെടുത്തിയ മൂന്നാമത് ആഢോപതാണ്ഡവം പുരസ്കാരം കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താന്. 25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. ഓഗസ്റ്റ് 2-ന് വണ്ടൂരിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും.
1951 മാർച്ച് 8-ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ എഴുകോണ് പ്ലക്കോട് വീട്ടിൽ വാസുപിള്ളയുടെയും ഗോമതി അമ്മയുടെയും മകനായാണ് രാമചന്ദ്രൻ ഉണ്ണിത്താൻ ജനിച്ചത്. കരീമ്പ്ര വാസുപിള്ളയാണ് കഥകളിയുടെ അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിച്ചത്. 1962-ൽ കഥകളി പഠനത്തിനായി തൃശൂരിലെ കേരള കലാമണ്ഡലത്തിൽ ചേർന്നു. കലാമണ്ഡലത്തിൽ നിന്നും ഡിപ്ലോമയും ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. കരീമ്പ്ര വാസുപിള്ള, കലാമണ്ഡലം രാമൻകുട്ടി നായർ, കലാമണ്ഡലം ഗോപി, സദനം കൃഷ്ണൻകുട്ടി നായർ എന്നീ കഥകളി കലാകാരന്മാർക്കു കീഴിൽ കഥകളി അഭ്യസിച്ചിട്ടുണ്ട്. കഥകളിയിലെ താടിവേഷത്തിലാണ് അദ്ദേഹത്തിന് പ്രാവീണ്യം. ദുശാസനൻ, ബാലി, ജരാസന്ധൻ, ത്രിഗർത്തൻ, കലി, ലവണാസുരവധത്തിലെ മണ്ണാൻ, നിഴൽക്കൂത്തിലെ ഭാരതമലയൻ, ഭാഗവതത്തിലെ ആശാരി എന്നിവയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ജനപ്രിയമായ വേഷങ്ങൾ. കച്ചയും ഒഴുക്കുമെന്ന ആത്മകഥ 2015-ൽ പ്രസിദ്ധീകരിച്ചു. സംഗീത നാടക അക്കാദമി പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം, കേരള കലാമണ്ഡലത്തിന്റെ കഥകളി വേഷത്തിനുള്ള പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. News bureau, Wandoor.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.